എൻ്റെ പേര് മെർലിൻ തമ്പി എന്നാണ്. ഞാൻ പാലക്കാട് നിന്നാണ്. എൻ്റെ ശരിക്കുള്ള സ്ഥലം കോട്ടയമാണേ. അപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുൻപ് പ്രീ ഡിഗ്രിയോടുകൂടി വിദ്യാഭ്യാസം അവസാനിച്ച് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങളായി. എൻ്റെ മൂത്ത ആൾക്ക് ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സായി. അപ്പം അത്രയും വർഷത്തെ ഗ്യാപ്പ് എൻ്റെ വിദ്യാഭ്യാസത്തിൽ വന്നിട്ടുണ്ട്. ഇതിനിടയിലൊക്കെ പല തവണ എനിക്ക് പഠിക്കണം പഠിക്കണമെന്ന് ഞാൻ ആലോചിച്ചൊരു ആളാണ്. അപ്പോൾ ഒന്നും എനിക്കതിനുള്ള ശരിയായൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ടില്ല. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ സാഹചര്യമൊക്കെ കൊണ്ട് എനിക്ക് പോയി പുറത്ത് റെഗുലറായിട്ടൊരു കോളേജിൽ പോയിട്ട് പഠിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇപ്പോൾ മക്കളൊക്കെ വലുതായി. അപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് ടൈം ഉണ്ട്. ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടിരുന്ന ഒരു ടൈമിലാണ് ഇങ്ങനെ learnwise ആഡ് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ അവരുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്തു. എനിക്ക് ഉടൻ തന്നെ റിപ്ലൈയും കിട്ടി. അപ്പോൾ ഏത് കോഴ്സാണ് ചേരാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേറൊന്നും പറയാനുണ്ടായിരുന്നില്ല, ബി എ സൈക്കോളജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബി എ സൈക്കോളജി എടുക്കാനുള്ള കാരണം എനിക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിന് സൊല്യൂഷൻ കണ്ടെത്താനും അങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ വേറൊന്നും ചിന്തിക്കാൻ ഞാൻ ബി എ സൈക്കോളജി എന്ന് പറഞ്ഞു. അപ്പോൾ ബി എ സൈക്കോളജിയിൽ എന്തൊക്കെയുണ്ട് പഠിക്കാനുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ ഫീസ് കാര്യങ്ങൾ എന്നൊക്കെയാണെന്ന് അവരെനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ തന്നെ ഞാനതിൽ ജോയിൻ ചെയ്തു. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. പിന്നെ ഞാൻ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടാണ് ബി എ സൈക്കോളജി learnwise ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ മെൻറ്റർ ഹന മാമാണ്. ഹന മാം എൻ്റെ മെൻറ്ററായിട്ട് കിട്ടിയത് എനിക്ക് വളരെ ഗുണകരമാണ്. മാമ എന്താ ഒരു ടീച്ചർ എന്നുള്ള നിലയിലല്ലാതെ എൻ്റെ കുടുംബത്തിലെ ഒരാൾ, എൻ്റെ മക്കളോട് ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ ഹനമാമിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഹനമാമും എന്നെ ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിൽ അല്ലാതെ ഹനമാമിൻ്റെ ഏറ്റവും അടുത്തൊരാൾ എന്ന പോലെയാണ് എൻ്റെ അടുത്തും പെരുമാറുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഫസ്റ്റിൽ തന്നെ ഞാൻ പറഞ്ഞു, ഇത്രയും ഗ്യാപ്പ് വന്നുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മലയാളമാണെങ്കിലും ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷ് ഇത്രയും ഗ്യാപ്പ് വന്ന സ്ഥിതിക്ക് എനിക്ക് ബുദ്ധിമുട്ടാവുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ മന പറഞ്ഞപ്പോൾ തന്നെ മാമ എനിക്കതിന് ഒരു സൊല്യൂഷൻ പറഞ്ഞു തന്നു. അങ്ങനെ പേടിക്കാനൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. തന്നെയല്ല ഇത്രയും സമയമുണ്ട് പഠിക്കാനായിട്ട്. അങ്ങനെ അതേപോലെ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അസൈൻമെൻറ്റ് നമ്മൾ റഫ് എഴുതി അത് മാം കണ്ട് മനസ്സിലാക്കി അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ റെഗുലറായിട്ടുള്ളൊരു കോളേജിൽ പോയി പഠിക്കുന്നതിലും എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയത് learnwise തന്നെയാണ്. അത് learnwise ഒരു പ്ലസ് പോയിൻ്റാണ്. നമ്മൾ കൂടെ ഉണ്ടവർ, നമുക്ക് എന്ത് എന്ത് പ്രശ്നമാണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈമിൽ എൻ്റെ അപേക്ഷയിൽ എൻ്റെ പേരുകൾക്ക് എസ് എസ് എൽ സി ബുക്കിലെ പേരും എൻ്റെ ആധാർ കാർഡിലെ പേരും തമ്മിൽ സ്പെല്ലിങ്ങിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അവരെൻ്റെ ഇത് റിജക്റ്റ് ചെയ്തു, ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു. രണ്ടാമത് വീണ്ടും അവർ ആപ്ലിക്കേഷൻ അയച്ചു. എനിക്ക് എന്തായാലും ഞാൻ എനിക്ക് പഠിത്തം തുടരാൻ പറ്റി. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും learnwise എല്ലാവരും നമുക്കൊപ്പം ഉണ്ടാകും. എനിക്ക് എനിക്ക് എൻ്റെ അനുഭവമാണ് കേട്ടോ അത്. കാരണം എനിക്ക് അത് ഒരു ബുദ്ധിമുട്ടായി, ഒരു ഭയങ്കര സങ്കടമായിരുന്നു ആ ടൈമിൽ. എനിക്കത് അയ്യോ എനിക്ക് ഇങ്ങനെയാണല്ലോ എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്നൊരു സങ്കടം ഉണ്ടായി. പക്ഷേ അവരെനിക്ക് ആ സങ്കടവും മാറ്റി തന്നു. എന്നെ അവർ ആ ഒരു വിഷമഘട്ടത്തിൽ ചേർത്ത് പിടിച്ച് പേടിക്കാനൊന്നുമില്ല, ഇത് ശരിയാകും, ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞവരെൻ്റെ ഒപ്പം നിന്നു. പിന്നെ പിന്നെ വേറൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടായാലും, ഇപ്പം ഇത്രയും വർഷം എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷത്തെ ഗ്യാപ്പ് കൊണ്ട് പഠിക്കുന്ന ഒരാൾക്ക് പഠിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻസ്. അതുപോലെ നമ്മൾക്ക് അല്ലാതെ നമുക്ക് പുറമേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും നമ്മുടെ പഠിത്തത്തെ ബാധിക്കാതിരിക്കാനായിട്ട് നമുക്ക് learnwise ഒരു ഹാപ്പിനെസ് അംബാസിഡർ എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ സംസാരിക്കാം. അവരത് വളരെ പേഷ്യൻസോട് കൂടി കേട്ടിരുന്ന് നമുക്കതിനുള്ള സൊല്യൂഷൻ തരും. പിന്നെ വുമൺസ് ഡേയുടെ അന്ന് learnwise നടത്തിയൊരു പ്രോഗ്രാമുണ്ട്, ഏറ്റവും ബെസ്റ്റ്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതും അത് ഞാൻ ഫുള്ള് കേൾക്കുന്നതും. അന്ന് അതിൽ സംസാരിച്ച എല്ലാവരെയും ഞാൻ നന്നായി കേട്ടു. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളിൽ നിന്നും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും അവരവരുടെ ആ ഒരു വിദ്യാഭ്യാസം തുടരാനും അവരവരുടെ ആഗ്രഹിച്ച ആ ഒരു ഗോളിലേക്ക് എത്തിച്ചേരാനും ഒക്കെ അവരെടുത്ത ആ എഫേർട്ട്, അതിനെ പറ്റിയിട്ടൊക്കെ അവർ സംസാരിച്ചപ്പോൾ എനിക്കും ഒരു വിശ്വാസമായി, എനിക്കും ഇത് സാധിക്കുമെന്നുള്ള വിശ്വാസം. അതേപോലെ തന്നെ ഞാൻ വന്ന വഴികളിലും ഞാൻ എന്തൊക്കെ സാധിച്ചു എന്നുള്ളതും എനിക്കൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു ആ പ്രോഗ്രാം.
ഞാൻ എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെ പഠിത്തം തുടരാൻ പറ്റാത്ത അവസ്ഥകളിൽ ഇപ്പോൾ എനിക്ക് ഞാൻ പഠിക്കുന്നു എന്നുള്ളത് കാര്യം എൻ്റെ മക്കൾക്കൊഴികെ ബാക്കി ആരെയും എനിക്ക് അറിയിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് learnwise. പിന്നെ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും നന്നായിട്ട് സിമ്പിളായിട്ട് ആ റിവിഷൻ സെക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെടുക്കുന്ന ക്ലാസ്സുകൾ എന്ത് സിമ്പിളാണെന്നറിയാമോ? നമുക്കത് അത്രയും സിമ്പിളായിട്ട് ക്ലാസ്സുകളെടുത്ത് ഓരോന്നും നമ്മളെ പറഞ്ഞ് പരീക്ഷയ്ക്ക് എന്തൊക്കെയാണ് വരുന്നതെന്നും ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെന്നും വരെ വ്യക്തമായി അവർ പറഞ്ഞു തരുന്നു. അതേപോലെ തന്നെ learnwise ൻ്റെ ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസറുകൾ, അതുപോലെ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് learnwise നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് വളരെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയവർക്ക് വീണ്ടും വിദ്യാഭ്യാസം ചെയ്യാൻ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് learnwise ആണ്. എൻ്റെ മെൻറ്റർ ഹന മാമിനെ പോലൊരു മെൻറ്ററെ കൂടെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് എന്ത് പഠിക്കാനാണോ, ഏത് കോഴ്സായിക്കോട്ടെ, ഏത് കോഴ്സ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം learnwise ആണ്. അത്രയും വിദ്യാഭ്യാസം മറ്റൊരാൾക്ക് കിട്ടുന്നതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം learnwise ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ learnwise ൻ്റെ ഓരോ വ്യക്തികൾക്കും നന്ദി പറയാണ്, പ്രത്യേകിച്ചും എൻ്റെ ഹന മാമിനും.